Kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ അത് പ്ലൈവുഡ് ഉപയോഗിച്ച ഒരു ഫുൾ കവർ സെറ്റാണ്. ക്യൂട്ടായിട്ട് വരുന്നൊരു സെറ്റ് കേട്ടോ. ആ സീറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണ ഒരു വർക്കാണ്. പതിനാറ് എം എം പ്ലൈവുഡും പന്ത്രണ്ട് എം പ്ലൈവുഡ്, അതുപോലെ എയ്റ്റ് എം എം പ്ലൈവുഡ്, പിന്നെ വൺ ഒരു ഇഞ്ച് സ്ക്വയർ പൈപ്പ് ഇത്രയാണ് ഉപയോഗിച്ചത്. ആയിട്ടും ഫുള്ളായിട്ടും നമ്മൾ പ്ലൈവുഡ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു സ്ക്വയർ പൈപ്പ് മാത്രമാണ് നമ്മൾ ഫ്രണ്ടിൽ വന്ന ഒരു ബലത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുപോലെ മുപ്പത് ഇഞ്ചാണ്, ഇരുപത്തൊമ്പത് ഇഞ്ച് ഔട്ടർ ടു ഔട്ടർ വരാൻ പാകത്തിന് ചെയ്തേക്കണത്. അതുപോലെ ഹൈറ്റ് ആണെങ്കിൽ തന്നെ താഴെ കാലിൻ്റെ ഹൈറ്റ് നമ്മൾ എട്ടിഞ്ചും അതുപോലെ കൈയുടെ ഹൈറ്റ് മൊത്തത്തിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് വരാൻ പാകത്തിന്. അപ്പോൾ ഇവിടെ മുതൽ ഇത് ഇവിടം വരെയുള്ള ഹൈറ്റ് നമ്മൾ ഏകദേശം പതിമൂന്നിഞ്ച് ഹൈറ്റാണ് കൊടുത്തത്. അതുപോലെ മൂന്നിഞ്ച് ഫ്രെയിമാണ് താഴെ വരുന്നത്. കൈയുടെ തിക്കും മൂന്നിഞ്ചാണ്. അപ്പോൾ എയ്റ്റ് എം എം പ്ലൈവുഡ് ഉപയോഗിച്ചാണ് കൈ ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ടിഞ്ചിൻ്റെ പട്ടിക മാത്രമാണ് നമ്മൾ മുക്കാലിഞ്ച്, അത് പതിനാറ് എം എം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ എയ്റ്റ് എമ്മും അല്ല നയൻ എമ്മും പിന്നെ അരയിഞ്ചുമാണ്, പന്ത്രണ്ട് എമ്മാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇത് കൈയാണ്. കൈ ഫിക്സ് ചെയ്യണതിൻ്റെ ഒരു ചെറിയ ഒരു ഇതാണ് നമ്മൾ കൊടുത്തത് കേട്ടോ. ഈ എയ്റ്റ് എം കൂടെ അടിച്ചാൽ നമ്മുടെ കൈയുടെ പണി തീരാതെ സിമ്പിൾ ഒരു ക്യൂട്ടായിട്ട് വന്ന ഒരു അത്രയ്ക്കും കനം കുറഞ്ഞ രീതിയിൽ വന്നൊരു ഫ്രെയിം വർക്കോടുകൂടി തന്നെ ഒരു സെറ്റാണ് നമ്മൾ ചെയ്യണത്. ഇതാണ് ഇതിൻ്റെ ഫ്രെയിം വർക്ക്. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. നമ്മൾ പ്ലൈവുഡ് പതിനാറ് എം എം പ്ലൈവുഡ് ഉപയോഗിച്ചാണ് അതിൻ്റെ ഫ്രെയിം വർക്ക് തന്നെ ചെയ്തേക്കണത്. ഇതിൻ്റെ സീറ്റയിൽ മാത്രമാണ് നമ്മൾ ഒരു പട്ടിക അല്ലെങ്കിൽ തേക്കിൻ്റെ പട്ടിക ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുമ്പോൾ ആ ഫ്രെയിം വളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ തേക്കിൻ്റെ പട്ടിക യൂസ് ചെയ്തേക്കണത്. അതുപോലെ ബാക്കൊക്കെ നമ്മൾ നയൻ എം എം ഷീറ്റ് തന്നെ ഉപയോഗിച്ചാണ് അടിച്ചേക്കണത് കേട്ടോ. താഴെ വരെ അടിച്ചിട്ടുണ്ട്. സീറ്റും കൈയുടെ പൊക്കും അല്ല ചാരും കൈയുടെ പൊക്കും ഒറ്റ ലെവലിൽ തന്നെയാണ് വന്നേക്കണത്. പിന്നെ ചാരിന് ബലം കൂടാനായിട്ട് നമ്മളിത് ഇവിടെ ഒരു കണ്ടോ സീറ്റിൽ നിന്നുള്ള താഴെ നിന്ന് തന്നെ കൊടുത്തേക്കുവാണ്. ആ സ്ക്രൂ ചെയ്ത് കൊടുത്തേക്കുവാണ്. സീറ്റ് നമ്മൾ ചാരവും മറിയാതിരിക്കാൻ വേണ്ടി താഴെ നിന്ന് തന്നെ കൊടുത്തേക്കുവാ. അതുപോലെ സ്ക്രൂ ചെയ്താൽ നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കും കണ്ടോ. ഇപ്പോൾ നമ്മൾ ആ മൂന്നിഞ്ചിൻ്റെ ഫ്രെയിം ഫുള്ള് വരാൻ പാകത്തിന്, അതായത് ചാരിൻ്റെ ഫ്രെയിം മുതൽ താഴെ സീറ്റിൻ്റെ ഫ്രെയിം വരെ മൂന്നിഞ്ചാണ് നമ്മൾ ഉദ്ദേശിക്കണത്. ഇത് ഇതുണ്ടോ സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. ചാര് ബലം കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ കൊടുത്തേക്കണത്. രണ്ടേകാലിഞ്ച് വീതിക്കാണ് ഫ്രെയിം പണിതേക്കണത് കേട്ടോ. അപ്പോൾ എയ്റ്റ് എമ്മത്തിൻ്റെ ഷീറ്റ് രണ്ട് സൈഡിൽ അടിച്ചാൽ മൂന്നിഞ്ച് കനം വരാവുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തേക്കണത്. അതുപോലെ സീറ്റിൻ്റെ അടിയിലും നമ്മൾ മൂന്നിഞ്ച് തന്നെ യൂസ് ചെയ്ത് അതുപോലെ തന്നെ വരാവുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തേക്കണത് കേട്ടോ. ഇനി ചാരൊക്കെ സെപ്പറേറ്റ് പ്ലൈവുഡാണ്, ചാരും സീറ്റും സെപ്പറേറ്റ് ആണ്. ഇതിപ്പോൾ അതിൻ്റെ ഫ്രെയിം വർക്ക് മാത്രമാണ് കൊടുത്തേക്കണത് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് പണിയുന്നൊരു വർക്കാണ്. നമ്മൾ പ്ലൈവുഡ് മാത്രമാണ് യൂസ് ചെയ്യുക. പ്ലൈവുഡ് എന്ന് പറയുമ്പോൾ അതിന് ചെറിയൊരു മരവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിൻ്റെ കാലാണ്. എട്ട് ഇഞ്ച് ഹൈറ്റ് വരുന്ന ഒരു കാലാണ് ഇതിനകത്ത് കൊടുത്തത്. സാധാരണ അപ്പോൾസറി നമ്മൾ കൊടുക്കുമ്പോൾ താഴെ വരെ ഒരു നാലിഞ്ച് ഗ്യാപ്പ് അല്ലെങ്കിൽ മൂന്നിഞ്ച് ഗ്യാപ്പ് വരാൻ മാത്രമാണ് സാധാരണ കൊടുക്കുന്നത്. ഇത് നമ്മൾ എട്ട് ഇഞ്ചിൻ്റെ കാലാണ് മരത്തിന് തേക്കിൻ്റെ കാല്. തേക്കിൻ്റെ കാലിനകത്ത് നമ്മൾ ദേ മുക്കാലിഞ്ചിൻ്റെ രണ്ട് അല്ല ഒരു ഇഞ്ചിൻ്റെ രണ്ട് തേക്കിൻ്റെ പലയും അര ഇഞ്ചിൻ്റെ പലയും ഉള്ളിൽ ഒട്ടിച്ചാണ് നമ്മൾ കാല് കൊടുത്തേക്കണത്, കാലുണ്ടാക്കിയേക്കണത്. ഇനി അത് ചിന്തേറ് വെച്ച് ഉരുട്ടി നല്ല സെറ്റാക്കി എടുക്കും കണ്ടോ. ഇതുപോലെ ഉരുട്ടിയെടുക്കും. ഇതാണ് നമ്മൾ കാലാക്കി കൊടുക്കണത്.
ഏഴ് സെൻറ്റിമീറ്റർ സ്ക്വയറിലാണ് നമ്മൾ കാലെടുത്തത്. അതാണ് നമ്മൾ ഉരുട്ടിയാണ്. ഏഴ് സെൻറ്റിമീറ്റർ സ്ക്വയറിലാണ് എടുത്തേക്കണത് കേട്ടോ. അത് നമ്മൾ ഉരുട്ടി നല്ല റെഡിയാക്കി എടുത്തേക്കുക. അപ്പോൾ ഏകദേശം വർക്ക് തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്കെൽട്ടൺ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾസറി ചെയ്യാനുള്ള വർക്കാണ് ഉള്ളൂ. സീറ്റ് ഇടണം. സീറ്റ് ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സീറ്റ് നമ്മൾ ബാക്കിലെ ആ പ്ലൈവുഡ് രണ്ടിഞ്ച് രണ്ടേകാലിഞ്ച് വീതിക്ക് അടിച്ചാണ് പ്ലൈവുഡിലേക്ക് കയറി വരുന്നത്. എന്നാൽ സീറ്റിന് സ്ട്രോങ് ആവുള്ളൂ. നമ്മൾ വെട്ടി ഒരിക്കലും ഇങ്ങനെ ഈ ലെവലിൽ ഇടരുത്. സീറ്റ് പിന്നെ സീറ്റിൽ ഇടുന്ന പ്ലൈവുഡ് ബാക്കിൽ വരെ ഇറങ്ങി വരണം. എന്നാലാണ് ആ സീറ്റിന് ഫുള്ളായിട്ട് ബലം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ കവർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ ബലം കുറവാന്ന് തോന്നുമെങ്കിൽ തന്നെ നമ്മൾ അത് ഫുള്ളായിട്ട് കവർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ബലം ഉണ്ടാവും. കണ്ടോ, സീറ്റിൽ നമ്മൾ പട്ടിക രണ്ടിഞ്ചിൻ്റെ പട്ടികയാണ് ഇട്ട് കൊടുത്തത്. അത് ആ സീറ്റിൽ മാത്രമാണ് നമ്മൾ പട്ടിക യൂസ് ചെയ്തിട്ട് ബാക്കിയൊക്കെ പ്ലൈവുഡാണ്. ഇനി അത്ര അഞ്ചടി ലെങ്ത് ഉള്ളതിനോട് നമ്മൾ ഒരു സ്ക്വയർ പൈപ്പ് കൊണ്ട് യൂസ് ചെയ്യേണ്ടത്. കണ്ടോ, എട്ടിഞ്ച് ഹൈറ്റിന് നമ്മൾ കട്ട് ചെയ്ത് ഇനി കാലിതിങ്ങനെ ഈ ഉരുട്ടി ഉരുട്ടി തന്നെയാണ് നമ്മൾ കൈ കൊണ്ട് തന്നെ ഉരുട്ടി തന്നെയാണ്, ചിന്തർ ഉപയോഗിച്ച് ഉരുട്ടി തന്നെയാണ്. അതായത് നമ്മൾ കയറ്റി സെറ്റ് ചെയ്യും. ഇനി ഇത് ഇതുപോലെ കുടുമയടിച്ച് നമ്മൾ സൈഡിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ സ്ക്രൂ വരാവുന്ന രീതിയിൽ കൊടുക്കും. കണ്ടോ, കാല് ഉറപ്പിച്ചാനുണ്ടോ, സ്ക്രൂ വെച്ചാനുണ്ടോ, സൈഡിൽ നിന്ന് സ്ക്രൂ വെച്ചാനുണ്ടോ. അതുപോലെ ഇത് സ്ക്രൂ കാല് ഉറപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ കൈയുടെ സൈഡിൽ നിന്നുള്ള പലക അടിക്കണത്. കണ്ടോ, കയ്യിൽ നിന്ന് കൈ കാല് ഉറപ്പിച്ച് അപ്പോൾ മുകളിൽ നിന്ന് സ്ക്രൂ വയ്ക്കാൻ്റെ കാലിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഇത് സൈഡിൽ നിന്നുള്ള പീസുകളും വെച്ചാൽ ക്ലോസ് ആയി. പിന്നെ ഇത് സ്ട്രോങ് ആണ്, അടിപൊളിയായിട്ടുള്ള വർക്കാണ്, സിമ്പിളായിട്ട് ചെയ്യുന്നൊരു സെറ്റിയാണ്. അപ്പോൾ അപ്പോൾസറിയുടെ ഒരു ഫ്രെയിം വർക്ക് മാത്രമാണ് അപ്പോൾസറി ചെയ്തിട്ടില്ല, അപ്പോൾസറിയുടെ വർക്ക് പുറകെ വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കും, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതുപോലെയാണ് നമ്മളൊരു സിമ്പിളായിട്ടുള്ള സെറ്റി വർക്ക് ചെയ്യണത്.